അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മുഹറം അള്ളാഹുവിന്റെ മാസം നമ്മിലേക്ക് ആഗതമാവാൻ പോകുന്നു. ഇനി വെറും 5 ദിവസങ്ങൾ മാത്രം. മുഹറം മാസത്തെ നല്ല നിലയിൽ വരവേൽക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. മുഹറം ഒന്നിന് ബിസ്മി എഴുതി വച്ചവർക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് ഗുണഫല നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. വീടില്ലാത്ത ഒരുപാട് പേർക്ക് വീടായി, സ്ഥലമായി, മക്കളില്ലാത്തവർക്ക് മക്കൾ വരെ ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് ഉണ്ടായി. അൽഹംദുലില്ലാ, ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് വീട് ഉണ്ടായവരുടെ മാത്രം ഏതാനും പോസിറ്റീവ് കമന്റുകൾ വായിക്കാം. മറ്റുള്ളവർക്കൊരു പ്രചോദനം ആകട്ടെ, ആമീൻ. ആദ്യമായി ഒരു കമന്റ് വായിക്കാം. അൽഹംദുലില്ലാ, കഴിഞ്ഞ വർഷം വാടക വീട്ടിൽ ഇരുന്നു കൊണ്ട് ആണ് ഞാൻ ബിസ്മി എഴുതിയത്. ഇപ്പോൾ ഞാൻ സ്വന്തം വീട്ടിലാണ്. ഇത്തവണ സ്വന്തം വീട്ടിൽ വെച്ച് ഇൻഷാ അള്ളാഹ് ബിസ്മി എഴുതണം. അൽഹംദുലില്ലാ, കഴിഞ്ഞ 2 വർഷങ്ങൾ ഞാൻ ബിസ്മി എഴുതി. എനിക്ക് സ്വന്തമായൊരു വീടില്ലായിരുന്നു. അൽഹംദുലില്ലാ, ഇന്ന് എന്റെയും ഭർത്താവിന്റെയും പേരിൽ ഞങ്ങൾക്ക് സ്വന്തമായൊരു വീടുണ്ട്. മൂന്നാം വർഷം ബിസ്മി എഴുതാൻ പോകുന്നത് ഞങ്ങളുടെ ഈ പുതിയ വീട്ടിൽ നിന്നാണ്. ഉസ്താദ് എന്റെ കമന്റ് വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. 3 വർഷമായി ഞാൻ ബിസ്മി എഴുതുന്നു. 3 വർഷം മുന്നേ എനിക്ക് വീടില്ല, വീട് വെക്കാൻ സ്ഥലമില്ല, വീട് വെക്കാൻ പണമില്ല. പക്ഷെ എനിക്ക് അറിയില്ല, പഠിച്ചവന്റെ അനുഗ്രഹം. ആദ്യമായി ബിസ്മി എഴുതി വച്ച വർഷം തന്നെ 5 സെന്റ് സ്ഥലം വാങ്ങാൻ പറ്റി. പിറ്റേ വർഷം ബിസ്മി എഴുതി വീട് വെപ്പ് തുടങ്ങി. കഴിഞ്ഞ വർഷം ബിസ്മി എഴുതി പ്രാർത്ഥിച്ചു, എനിക്ക് എന്റെ വീട്ടിൽ ഇരുന്നു കൊണ്ട് ബിസ്മി എഴുതാൻ വിധി തരണേ അല്ലാ എന്ന്. ഈ വർഷം ഞാൻ എന്റെ പുതിയ വീട്ടിൽ ഇരുന്നു കൊണ്ട് ബിസ്മി എഴുതാൻ പോകുന്നു. അൽഹംദുലില്ലാ, ഞാൻ ഉസ്താദ് വീഡിയോ ഇട്ട വർഷം മുതൽ എല്ലാ വർഷവും എഴുതാറുണ്ട്. സ്വന്തമായിട്ട് സ്ഥലം പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ വീടിന്റെ പണി ഏകദേശം പൂർത്തിയാവുന്നു. അടുത്ത വർഷം പുതിയ വീട്ടിൽ ഇരുന്നു കൊണ്ട് ബിസ്മി എഴുതാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. അൽഹംദുലില്ലാ, ഉസ്താദ് ഞാനും ബിസ്മി എഴുതി വച്ചിരുന്നു. അൽഹംദുലില്ലാ, ഒരു വീട് വെക്കാനുള്ള ഒരു ഒരുക്കവും ഉണ്ടായിരുന്നില്ല. ആ ആഗ്രഹം മുൻനിർത്തി ബിസ്മി എഴുതി വച്ചിരുന്നു. ഒരിക്കലും വിശ്വസിക്കാനാവാത്ത വിധം ഒരു രൂപ പോലും കടമില്ലാതെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. മാഷാ അള്ളാഹ്, ബിസ്മിയുടെ പവർ തന്നെ. അൽഹംദുലില്ലാ, ഉസ്താദ് എങ്ങനെയാണ് പറയേണ്ടതെന്നറിയില്ല. ഞാൻ വിചാരിച്ചിരുന്നില്ല ഞങ്ങൾ ഈ അടുത്ത വർഷക്കാലത്തൊന്നും വീട് വെക്കുമെന്ന്. മാഷാ അള്ളാഹ്, ബിസ്മി എഴുതിയ വർഷം തന്നെ വീട് പണി തുടങ്ങുകയും ചെയ്തു. കഴിഞ്ഞ 5 വർഷമായി നിർത്തിവെച്ച വീട് പണിയാണ് ബിസ്മി എഴുതിയതിനു ശേഷം തുടങ്ങിയത്. ഇപ്പോൾ അൽഹംദുലില്ലാ ഒരു വീട് വെച്ച് ഒരു വർഷം കഴിഞ്ഞു. എന്റെ വീട് വിൽക്കാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ വർഷം എഴുതിയിരുന്നു. അൽഹംദുലില്ലാ, വില കുറവാണെങ്കിലും വിൽക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഞാനും 2 വർഷമായി എഴുതുന്നു. കഴിഞ്ഞ വർഷം കിണർ ആവാൻ നിയത്ത് വെച്ചിരുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് കിണറായി. ഈ വർഷം എഴുതാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള ഒരുപാട് പോസിറ്റീവ് കമന്റുകളാണ് ബിസ്മി എഴുതി വച്ചവർക്ക് ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും പരിശുദ്ധ മുഹറം 1-ന് 113 തവണ ബിസ്മി എഴുതി വെക്കുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.